ജില്ലാതല പ്രൊബേഷൻ അവബോധ പരിപാടി കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ്, ജില്ലാ പ്രൊബേഷൻ ഓഫീസ്, ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന ബാർ അസോസിയേഷൻ ഹാളിൽ നടത്തിയ പരിപാടി കട്ടപ്പന judicial first class magistrate Archana John Britto ഉദ്ഘാടനം ചെയ്തു.
ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണെങ്കിൽ പോലും കേസിന്റെ സാഹചര്യം, കുറ്റകൃത്യത്തിന്റെ സ്വഭാവം, കുറ്റവാളികളുടെ പ്രകൃതം, കുടുംബ പശ്ചാത്തലം, പൂർവ്വകാല ചരിത്രം എന്നിവ പരിഗണിച്ച് ചില വ്യവസ്ഥകൾക്ക് വിധേയമായി ഒരു കുറ്റവാളിയുടെ ജയിൽ ശിക്ഷ മാറ്റിവെക്കാവുന്ന സംവിധാനമാണ് പ്രൊബേഷൻ അഥവാ നല്ല നടപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ പ്രാബല്യത്തിൽ വന്ന പ്രൊബേഷൻ ഒഫൻഡേഴ്സ് ആക്ട് പ്രകാരമാണ് ഈ നിയമം നടപ്പിലാക്കി വരുന്നത്. നിയമജ്ഞനും ഭരണതന്ത്രജ്ഞനും കേരളത്തിന്റെ സാമൂഹ്യബോധത്തെ സ്വാധീനിച്ചിട്ടുള്ള അപൂർവം വ്യക്തികളിൽ ഒരാളുമായ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ ജന്മദിനമായ നവംബർ പതിനഞ്ചിനാണ് സർക്കാർ പ്രൊബേഷൻ ദിനമായും അന്നേ ദിവസം മുതൽ അദ്ദേഹത്തിന്റെ ചരമദിനമായ ഡിസംബർ നാല് വരെ പ്രൊബേഷൻ പക്ഷമായും ആചരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലാതലത്തിൽ നിയമബോധന ശില്പശാലകൾ, സെമിനാറുകൾ എന്നിവ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതോടനുബന്ധിച്ചാണ് കട്ടപ്പന കോടതി സമുച്ചയത്തിലെ ബാർ അസോസിയേഷൻ ഹാളിൽ പ്രൊബേഷൻ ദിനാചരണവും പ്രൊബേഷൻ നിയമത്തെയും അതിന്റെ പ്രായോഗിക തലത്തെയും സംബന്ധിച്ച അവബോധന ക്ലാസും സംഘടിപ്പിച്ചത്. സിവിൽ ജഡ്ജും ജില്ലാതല ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയുമായ എൻ എൻ സിജി അധ്യക്ഷയായിരുന്നു. കട്ടപ്പന judicial first class magistrate Archana John Britto ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാത്തത് കൊണ്ടും സ- സാമൂഹികമായ സാഹചര്യങ്ങൾ കൊണ്ടുമാണ് പലരും കുറ്റവാളികളായി തീരുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യമായ സഹായങ്ങളും മാനസികമായ പിന്തുണയും സാ- ഭൗതികമായ സാഹചര്യങ്ങളും ഒരുക്കി അവരെയെല്ലാം സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
ജില്ലാ പോലീസ് മേധാവി K M Sabu Mathew I P S മുഖ്യപ്രഭാഷണം നടത്തി.
പലപ്പോഴും പറയാറുണ്ട്, പോലീസ് ക്രിമിനൽ പിന്നെ സിവിൽ കേസിൽ ഇടപെടാൻ പാടില്ല എന്ന് പറയും. നിയമമാണ്, ശരിയാണ്. പക്ഷെ പല കേസുകളും സംസാരിച്ചാൽ പെട്ടെന്ന് തീരുന്ന ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു പ്രിവെന്റീവ് വർക്കായിട്ടാണ് പലപ്പോഴും പോലീസ് അതിനെ കാണുന്നത്.
കട്ടപ്പന ഗ്രാം ന്യായാലയ ന്യായാധികാരി എ എഫ് ഷിജു മുഖ്യ അതിഥിയായി. കട്ടപ്പന D Y S P V A Nishad Mon, advocate Sibi Scaria, V A Shamnath, N T Sadanandan, N Mahesh, E S Prameela, O G Roy, M T Sabu, V K Mayamol തുടങ്ങിയവർ സംസാരിച്ചു. കട്ടപ്പന ഗ്രാം ന്യായാലയ ന്യായാധികാരി A F Shiju, V K Mayamol, M T Sabu എന്നിവർ ക്ലാസുകൾ നയിച്ചു.